സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്ററുകൾ വേഗത്തിലാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് KSEB. 50,000 മീറ്ററുകളൂടെ സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് KSEB. എന്താണ് സ്മാർട്ട് മീറ്ററുകൾ? നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വൈദ്യുതി മീറ്ററുകൾ എടുക്കാനായി വീടുകളിൽ വരുന്ന ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനും ഗുണഭോക്താക്കൾക്ക് അവരുടെ വൈദ്യുതി ഉപയോഗം സ്വയം നിയന്ത്രിക്കാനും സൗരോർജം പോലെയുള്ള കാര്യങ്ങൾ സുഗമമാക്കാനും ലക്ഷ്യം ഇടുന്ന ഒരു പദ്ധതിയാണിത്. മീറ്ററിന് എത്ര യൂണിറ്റ് വൈദ്യുതി ആവശ്യമാണെന്ന് ഗുണഭോക്താക്കൾക്ക് രേഖപ്പെടുത്താൻ കഴിയും. ഉപയോഗം കൂടുമ്പോൾ മീറ്റർ തന്നെ നമ്മളെ അറിയിക്കും. തടസ്സം കൂടാതെ വൈദ്യുതി ഉപയോഗിക്കാനും കഴിയും. വൈദ്യുതി തടസ്സം കൂടുമ്പോൾ അത് KSEBയിലേക്ക് നേരിട്ട് അറിയാനും കഴിയും എന്നൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചറുകൾ. സംസ്ഥാനത്ത് ഇത് സ്ഥാപിക്കേണ്ട ലക്ഷ്യങ്ങൾ ഇതൊക്കെയാണ്. കറണ്ട് ബില്ലെടുക്കാൻ വരുന്നവർക്ക് സഹായം ആകും. വീട് കയറി അന്വേഷിച്ച് നടക്കണ്ട. KSEBയുടെ സർവ്വതയിൽ ഇത് രേഖപ്പെടുത്തും. പ്രധാനപ്പെട്ട സവിശേഷത ഉയർന്ന വൈദ്യുതി ഉപയോഗത്തിൽ ഗുണഭോക്താക്കൾക്ക് വരും ആണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് എത്ര യൂണിറ്റ് വേണം എന്നും ഗുണഭോക്താക്കൾക്ക് മീറ്റർ ഉപയോഗം കൂടുമ്പോൾ മീറ്റർ മുന്നറിയിപ്പും നൽകും. വൈദ്യുതി തടസ്സങ്ങൾ വേഗത്തിൽ അറിയാൻ കഴിയും. വൈദ്യുതി തടസ്സങ്ങൾ വേഗത്തിൽ കണ്ടെത്തുന്നതിനാൽ വൈദ്യുതി തടസ്സങ്ങൾ കുറയും. KSEB ഉദ്യോഗസ്ഥന്മാരുടെ ജോലിഭാരം കുറയും. സൗരോർജത്തിന് എളുപ്പമായി വീട്ടിലേക്ക് വൈദ്യുതി നൽകാനും അവിടെ നിന്ന് എടുക്കാനും സാധിക്കും. റിമോട്ടിനും റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിപ്പിക്കാം. KSEBകൾക്ക് അവിടെ നിന്ന് വൈദ്യുതി നിക്ഷേപിക്കാനോ വൈദ്യുതി നൽകാനോ കഴിയും. അതായത് പീസ് ഊരേണ്ടി വരില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഘട്ടം ഘട്ടമായി സ്മാർട്ട് മീറ്ററുകൾ നടപ്പിലാക്കാനാണ് കേരളത്തിൻ്റെ തീരുമാനം. ഇതിൻ്റെ അകത്ത് ബദൽ തയ്യാറാക്കി KSEB 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാൻ ടെൻഡറുകൾ ടെൻഡറുകൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ട് ടെൻഡറുകളിലായി പാക്കേജുകളിലായി നടത്തിയ ടെൻഡറുകളിൽ വീടുകളിൽ വലിയ മാറ്റങ്ങളില്ലാതെ സ്മാർട്ട് മീറ്ററുകൾ വരും. പദ്ധതികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദി, നമസ്കാരം. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും. നന്ദി, നമസ്കാരം.